പുണ്യ റബീഹാണ്. അപ്പോൾ റബീഹിൻ്റെ കാഴ്ചകളിലേക്കാണ്, നബിദിന പരിപാടികളിലെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഓക്കെ, ഏത് മൂടാണെന്ന് വെച്ചാൽ നബിദിന മൂടാണ്. ഓക്കെ അല്ലേ മാസിയെ? നബിദിനാണ്. നബിദിനത്തിന് മദർസയിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇവിടെ നമ്മൾ പ്രിപ്പറേഷനൊക്കെ ഉണ്ട്. എന്താ പായസത്തിനുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ക്ലബിൻ്റെ ഭാഗമായിട്ട് റാലിക്ക് സ്വീകരണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് നമ്മളെ ടീം മൊത്തം ഇവിടെ റെഡിയാണ്. ഒരേപോലെയാണ്. അവിടെ ഫ്രൂട്ട് സലാഡും സംഭവങ്ങളൊക്കെയാണ് കൊടുക്കുന്നത് ക്ലബിൻ്റെ, യങ്സ്റ്റാർസ് ക്ലബിൻ്റെ കീഴിൽ. അവിടെ സെറ്റല്ലേ?
പിന്നല്ലേ? ഇല്ല, അറിയില്ല.
പോരെ. നമ്മളെ പിള്ളേരൊക്കെ കേട്ടോ നല്ല വർണ്ണാഭമായ വേഷം ധരിച്ച് സ്കൗട്ട്, ഫ്ലവർ ഷോ. ഇനി നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ദഫ്. ദഫിൻ്റെ നമ്മുടെ ടീം ഇതവിടെ റെഡിയായി. രണ്ട് ടീം സൂപ്പർ ടീം. അതവിടെ ഉണ്ട്, എന്നെ കാണേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ ഇൽമുൽ ഹുദ മദ്രസയുടെ മീലാദ് റാലി ഇതവിടെ തുടങ്ങാൻ പോവാണ്. ഓക്കെ, ഇൽമുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന റാലിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളുണ്ട് റാലിയിൽ.
1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചേർന്നണിയിച്ചൊരുക്കുന്ന നബിദിന ഘോഷയാത്രയാണ് നബിദിന സന്ദേശങ്ങൾ ഈ വഴിത്താരെ ധന്യമാക്കിക്കൊണ്ട് നടന്നു നീങ്ങുന്നത്.
വലൈക്കും സലാം.
ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക.
യാ റസൂലേ, യാ ഹബീബേ, തം തരാമോ ഹബീബേ.
ഓക്കെ, നബിദിന ഘോഷയാത്ര വീട്ടിലെത്തിക്കാണ്. സ്വീകരണമാണ്. നമ്മൾ പായസമാണ് കൊടുക്കുന്നത്. മാറ്റിയ എന്താണ് കൊയങ്ങിക്ക?
വെള്ളം കുടിച്ചോളെ, വെള്ളം കുടിച്ചോളെ, വെള്ളം കുടിച്ചോളെ. വെള്ളം കുടിച്ചിട്ടുള്ള പാട്ടൊക്കെ മതി നമുക്ക്, അല്ലേ? വേഗം പോയി പായസം കുടിച്ചാണ്. എങ്ങനെ? ആ പിന്നില്ലാതെ. ഹലോ, വലിയ ജനാവലി ഉണ്ട്. നമ്മൾ റാലി തുടങ്ങിയിട്ട് ഇപ്പോൾ 1.5 മണിക്കൂറാവാനായി. ഇപ്പോഴും നമ്മൾ റാലിയുടെ ഒപ്പം ഇത്രയും ആളുകളുണ്ട്. കാണാൻ പറ്റാത്തത്ര ദൂരത്തേക്ക്. അതിൻ്റെ ഇടയിൽ നമ്മളെ മൈക്കിന് ചെറിയൊരു പ്രശ്നം, അതൊന്ന് നോക്കണം. ആ അടാറ് കുട്ടികളൊക്കെ പായസം കിട്ടിയില്ലേ? പായസം കിട്ടിയില്ലേ? ആ കൊടുത്തോണ്ടിരിക്കുകയാണ്, കൊടുത്തോണ്ടിരിക്കുകയാണ്. അനസ ഉഷാറല്ലേ? പായസം ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ആ സെറ്റല്ലേ? നമ്മൾ ടീം സജീവാട്ടോ പായസം കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. പായസം കുടിച്ചില്ലേ? പായസം കുടിച്ചില്ലേ? രസമുണ്ടോ? ഉണ്ടോ? പായസം കുടിച്ചോ? ടേസ്റ്റില്ലേ? ഉഷാറ്. ഇത് കണ്ടില്ല? ഇട്ടുക്കണു.
Mallu BrozZ അല്ലേ?
ആ ഇട്ടുക്കണു. ഇപ്പൊ പോയി നോക്ക്. നിങ്ങളൊന്ന് കൊട്ട് കൊട്ട് കൊട്ട്. ഗൈസ്, നമ്മൾ ബോക്സ് മാറ്റി വരാം. അങ്ങനെ നമ്മളെ റാലി വീണ്ടും പുരോഗമിച്ചിരിക്കുകയാണ്. ചെറിയൊരു വിശ്രമത്തിന് ശേഷം.
1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാലടിപ്പറമ്പ് മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഒട്ടനവധി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
നമ്മൾ നബിദിന റാലി വളരെ സജീവമായിട്ട് വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
വരുന്ന വഴിയിൽ നന്ദി ഈ റാലിക്ക് സ്വീകരണങ്ങൾ നൽകുക
ഇഷ്ടം പോലെ ആളുകളെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും ആളുകൾ ഇപ്പോഴും മീലാദ് റാലി തുടങ്ങിയിട്ട് ഇപ്പോഴും നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷം.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുകയാണ്.
നമ്മളെ കുട്ടികളൊക്കെ പഴയ നൊസ്റ്റാൾജി.
ഇന്ന് വൈകിട്ട് 7 മണിക്ക് AUP സ്കൂളിൽ വെച്ചുകൊണ്ട് എരവിമംഗലം AUP സ്കൂളിൽ വെച്ച്
മാമലകളൊക്കെ താണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും നാട്ടുകാരും രക്ഷിതാക്കളൊക്കെ വന്നു. ലോകത്ത് അറബി ഭാഷയ്ക്ക് വേണ്ടി പോരാട്ടങ്ങളിൽ രക്തസാക്ഷി പരിവേഷം ലഭിച്ച, എന്ന് പറഞ്ഞാൽ വെടിയേറ്റ, എന്നാൽ പിന്നീട് ഒരുപാട് കാലം ജീവിച്ച മാടശ്ശേരി മുഹമ്മദ് കുട്ടി സാഹിബ് നമ്മുടെ ഇൽമുൽ ഹുദ മദ്രസ മൻഫുൽ സംഘമൊക്കെ സ്ഥാപിക്കുന്ന സ്ഥാപകരിൽ പ്രമുഖരും, ഒരുപാട് കാലം ഞാനൊക്കെ മദ്രസ പഠിക്കുന്ന കാലത്ത് മദ്രസയുടെ സെക്രട്ടറിക്കായി. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഇവിടെ മാനു സാഹിബ്, മമ്മൂട്ടിക്കാരന്റെ മകൻ മാനു, അദ്ദേഹം നമ്മുടെ കമ്മിറ്റി മെമ്പറും സജീവ പ്രവർത്തകനായിരുന്നു, അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അബ്ബാസ് ഖാന്റെ ഭാര്യ ഫാത്തിമ തുടങ്ങിയ ആളുകളൊക്കെ ഇവിടുന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം ദുആ ചെയ്യും. അതുപോലെ തന്നെ
ഗ്രാമവീഥികളെ ധന്യമാക്കിക്കൊണ്ട്, ചത്തനാകുറിശ്ശിയുടെ ഗ്രാമവീഥികളെ ധന്യമാക്കിക്കൊണ്ട് നമ്മളെ നബിദിന റാലി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആലം പുകഴ്ത്തും അർശിലെ പുലിയോരെ, ആരംഭദീനിൻ പടനായകരായോരേ, ഫാത്തിമ ബീവിക്ക് ആരംഭത്തേനാരേ, പിരിശേറും ദീനിൻ പതാക പിടിച്ചോരേ, ഫാത്തിമ പൂവാലിയാരേ, ഖാലിഖിൻ സ്വർഗം ഉറച്ച മുബശിറേ. തിരുനബിക്ക് തലക്കാലം പിടിച്ചുള്ള കുഫറിനെ എതിർത്ത് പുര പുര മുശ്രിക്കിൻ ശിരസുകളറുത്ത് തൗഹീദിൻ ശബ്ദം മുഴക്കിയ ശൂരരെ, റസൂലിന്റെ
ചത്തനാകുറിശ്ശിയുടെ ഗ്രാമവീഥികളെ ധന്യമാക്കിക്കൊണ്ട് ഇൽമുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന ഘോഷയാത്രയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഫാത്തിമ ബീവിക്ക് ആരംഭത്തേനാരേ പരിശേറും ദീനിൻ പതാക പിടിച്ചോരേ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാലപ്പറമ്പ് ഇൽമുൽ ഹുദ സെക്കൻഡറി മദ്രസ പൂർവ്വ വിദ്യാർത്ഥി
ഇതാണ് നമ്മളെ ദഫ് മാസ്റ്റർ ആഷിഖ് ഹാരിസ്. ദഫ് ഇത്ര മനോഹരമായിട്ട് നമ്മളെ കുട്ടികളെ ദഫ് പഠിപ്പിച്ചത് ഹാരിസാണ്.
وكم من نعمة وصلت، وكم من ذلة وصلت، وكم من نعمة وصلت بأهل بدر يا الله.
രണ്ട് സൈഡിൽ കൂടെ
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
പോട്ടെ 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 പോട്ടെ. ക്യാമറ ഉണ്ടാക്കുമ്പോൾ നിൽക്കല്ലേ. അങ്ങനെ നമ്മളെ നബിദിന റാലി ഇവിടെ മദ്രസയിൽ സമാപിക്കുകയാണ്. ഇനി മൗലിദ് പാരായണം, തുടർന്ന് അന്നദാനം. അന്നദാനത്തിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അന്നദാനത്തിന്റെ പരിപാടികൾ ഇവിടെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഭക്ഷണം പേക്കാക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടെ എല്ലാവർക്കും നമ്മൾ അന്നദാനം സുനീർ മാഷ നേതൃത്വത്തിൽ അന്നദാനത്തിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. ഉഷാറായിക്കോട്ടെ, ഉഷാറായിക്കോട്ടെ. അന്നദാനത്തിന് ഭക്ഷണം പേക്കായിക്കൊണ്ടിരിക്കണം കേട്ടോ. ഗൈസ് ഇവനെ കളിയാക്കാണ് ഗൈസ്. ഇത് നമുക്ക് പിന്നെ പതിവുള്ളതല്ലേ. ഞങ്ങളെ കുറേ ഉണ്ടാ ഒരു പാക്കറ്റ് കൊണ്ടുവച്ചു നിൽക്കാം.
അത് പരലോകത്ത് ഒരുപാട് പുണ്യമുള്ള കാര്യമാണ് എന്ന് ഹദീസ് കൊണ്ട് മഹാപണ്ഡിതന്മാരെ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരുമിച്ച് കൂടലും ഒക്കെ ഒരു സാലിഹായ കർമ്മമായി സ്വീകരിക്കും.
وهو خير الأنام بدر تمامي. السلام على المقدم للإمام. السلام على المشفع في القيامة. صلواتي على النبي وسلامي.
ഹലോ, അപ്പൊ ഞാൻ വന്നിക്കണു ഗൈസ്. അപ്പൊ എവിടെ ഇരുന്നു നല്ല എത്ര നേരം? ഞാനേ നമ്മുടെ നാട്ടിലെ നബിദിനം കൂടാൻ വേണ്ടി പോയതാണ്. നാടകം ഒന്ന് തന്നെയാണ്. നമ്മുടെ വീടിന്റെ അടുത്ത് വേറൊരു മദ്രസ ഉണ്ട്. അപ്പൊ അവിടെ കുട്ടികൾക്ക് ചീരണി സൽക്കാരം ഉണ്ടായിരുന്നു. നബിദിനത്തിന് കൊടുക്കുന്ന പലഹാരങ്ങൾ വീട്ടിൽ നിന്ന് കൊടുക്കാന്നുള്ളൊരു ലെവലില്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പോയതാണ്.
അപ്പൊ നമുക്ക് ഇവിടെ വരാൻ പറ്റിയില്ല.
അല്ലെങ്കിൽ എന്റെ പാട്ടൊക്കെ ഉണ്ടാവും ഗൈസ്.
ഇവിടെ ഞങ്ങള് പൊളിക്കലുണ്ട് പാട്ടൊക്കെ പാടില്ല. ഇതല്ലാത്തതുകൊണ്ട് ഞാനും പാട്ട് പാടിയിട്ടില്ല.
അതെന്താ എന്തായാലും
അപ്പൊ അതുകൊണ്ട് ആൾക്കാർക്കൊരു സമാധാനമുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
നോക്കാം, നമുക്ക് വൈകുന്നേരത്തെ സീന് കുറച്ച് കയറ്റാൻ പറ്റുമെങ്കിൽ നമ്മൾ അവമ്പാടെ സെറ്റാക്കാം. ഓക്കെ, കൂടുതലൊന്നുമില്ല. Bye bye.
ഹലോ.
അവിടെ രഹസ്യങ്ങളൊക്കെ പതുക്കെ പറഞ്ഞോ, മൈക്കുണ്ട് അവിടെ. രഹസ്യങ്ങളൊക്കെ പതുക്കെ പറഞ്ഞാൽ മതി, മൈക്കുണ്ട് കേട്ടോ, ഒക്കെ റെക്കോർഡുണ്ട്.
ഓണാക്കിയിട്ടില്ലോ.
ആ ഉണേ.
അന്നദാനം കിട്ടി. ഇനി ഇവന്റെ പാടെ മേടിക്കണം.
പകുതിയോ? പകുതി മതിയോ? പകുതി, ഒന്നിന്റെ പകുതി.
പാക്കിങ് നടക്കാണ്. സുനീർ മാഷാണ് നമ്മളെ ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഇത് വളരെ പ്രൊഫഷണലായിട്ട് ഈ പരിപാടി നടത്തുന്നത് നമ്മൾ സുനീർ മാഷിൻ്റെ ഒരു മേൽനോട്ടത്തിലാണ്. പണ്ട് നമ്മളിങ്ങനെ അന്നദാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെമ്പിന് ചുറ്റും ആളുകൾ കൂടിയുള്ള പരിപാടി. ഇപ്പോൾ അതൊന്നുമല്ല, കറക്റ്റ് കൗണ്ടറുകൾ, വെള്ള, റെഡ്, മഞ്ഞ എന്നിട്ട് കൗണ്ടറുകൾ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് ഓൾറെഡി നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് വളരെ വൃത്തിയായിട്ട് അത് വിതരണം ചെയ്യും. അതാണ് ഇപ്പോഴത്തെ പരിപാടി. അത് നൈസാണോ? റെഡിയാണ്, റെഡിയാണ്. അന്നദാനത്തിനുള്ള ടീമുകൾ ഇവിടെ റെഡിയാണ്. സാധനം ഇവിടെ റെഡിയാണ്. മനസ്സിലാവുന്ന കഴിഞ്ഞാൽ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. മൗലൂദ് കഴിഞ്ഞ ഉടൻ നമ്മൾ അന്നദാനം. ഇതോടുകൂടി നമ്മൾ രാവിലത്തെ പരിപാടി ഇവിടെ അവസാനിക്കും. എല്ലാവരും സന്തോഷത്തോടു കൂടി അന്നദാനത്തിലും പങ്കെടുത്ത് മടങ്ങും. പിന്നെ വൈകിട്ട് മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ. അപ്പോൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ്. ബാക്കി നമുക്ക് പിന്നെ കാണാം.
അപ്പോൾ ഇത്ര കേട്ടോ, ഏറെക്കുറെ നമ്മൾ അന്നദാനം സ്റ്റാർട്ട് ചെയ്ത് പോകണം. ജസ്റ്റ് ഇങ്ങനെ ഇതാ വരുന്ന ആൾക്കാർ, ജസ്റ്റ് ഒരു തിരക്കുമില്ല. ഇതിങ്ങനെ അവനാൻ്റെ കൗണ്ടറിൽ പോവുക, അവനാൻ്റെ കൗണ്ടറിൽ പോവുക, കൂപ്പൺ കൊടുക്കുക. ഇതാ എല്ലാവരും സാധനം മേടിച്ചു. 600ഓളം ആളുകൾക്കുള്ള അന്നദാനം വളരെ സിമ്പിളായിട്ട് നമ്മളിത് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കണം. അതൊക്കെ കഴിഞ്ഞു. 5 മിനിറ്റ് കൊണ്ട് പരിപാടി ഇത് അവസാനിക്കാൻ പോവാണ്. അന്നദാനം വളരെ പ്രൊഫഷണലായിട്ട് നമ്മൾ നടത്തുകയാണ്. ഓക്കെ.
على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
നറുതന്നൽ ഇഷ്കിന്റെ പൂന്തോപ്പിൽ ഇശലിന്റെ നറുതന്നൽ താരഗണം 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 പാടിടും താളൻ നബി തനി തങ്കദനം സയ്യിദി ത്വഹ നബി. താരഗണം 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 പാടിടും താളൻ നബി തനി തങ്കദനം സയ്യിദി ത്വഹ നബി. നബി സുന്ദര പതക്കമൊത്തമേനി നബി ചന്ദ്ര തിളക്കമോ പ്രധാനി നബി സുന്ദര പതക്കമൊത്ത.
തിരുഗേഹം ചന്തമിൽ ചന്ദന ഗന്ധ സുഗന്ധമതി, ഗന്ധ സുഗന്ധമതി, നിഗന്ധ സുഗന്ധമതി.
താരാജാലം താഴെ വരുന്നൊരു ത്വാഹനിലാവൊളിയേ, പാരാവാരം തേനൊഴുകുന്നൊരു സ്നേഹമുഖം തെളിയേ.
ചിത്തിര
പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന.
പാർത്തരത്തിലുത്തമരാമുത്ത് നബീന, കോർത്ത് കോർത്ത് ചാർത്തിടുന്നു മധുരമീന.
പാത്തഹൃത്തിലുത്തമരാമുത്ത് നബീന, കോർത്ത് കോർത്ത് ചാർത്തിടുന്ന മധുലമീന.
അശിൻകുലത്തിൽ നല്ല നൂറ് വന്നുദിച്ചു, ആലത്തിലാകെ നൂർ ജ്വലിച്ചു, ചന്ദ്രിക ചിരിച്ചു.
ഉണർത്തിടണേ.
ദിക്റോതി നിൽക്കുന്ന താരങ്ങൾ, ശുക്രോതി മേയുന്ന മേഘങ്ങൾ.
ദിക്റോതി നിൽക്കുന്ന താരങ്ങൾ, ശുക്രോതി മെയ്യുന്ന മേഘങ്ങൾ.
തലമല കൊണ്ട് ചിറകിട്ടടിച്ച് നാഥാ നിന്നെ സ്തുതിക്കുന്നു.
കാരുണ്യപ്പൂവായി. തും തന തും തും തന തും തും തനന തും തനന തും തനന തും തും തനന തും തന തും തും തന തും തും തനന തും തനന തും തനന തും തും തനന. തുമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി അമ്പിയ സിവത് മാരടാ നബി മഹമൂദ വെള്ളം കുടിക്കുന്നു യാരടാ. അമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി അമ്പിയ സിവത് മാരടാ നബി മഹമൂദ വെള്ളം കുടിക്കുന്നു യാരടാ. കനകം കൊണ്ടലങ്കരിച്ചൊരു റോളക്കകം.